Hello, this is Fact Ferns and Coconut ട്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്തിടയിൽ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ കാണുന്ന ഒരു സുഹൃത്തൊരു ചോദ്യം ചോദിച്ചിരുന്നു. തെങ്ങിന് ഫിഷ് അമിനോ ആസിഡുകൾ ഉപയോഗിക്കാൻ സാധിക്കുമോ? ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫിഷ് അമിനോ ആസിഡിന്റെ ചില ഉപയോഗങ്ങളെക്കുറിച്ചും അത് തെങ്ങിന് പ്രയോഗിക്കേണ്ട ചില രീതികളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ചിന്തിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഫേൺസ് ആൻഡ് കോക്കനട്ട് ട്രീയിലേക്ക് സ്വാഗതം. ഫിഷ് അമിനോ ആസിഡുകളെക്കുറിച്ച് പൊതുവായ രീതിയിലൊന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വിളകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വളരെ പോഷകപ്രദമായ ജൈവികപരമായ ഒരു അയനിയാണ് അല്ലെങ്കിൽ ഒരു വളമാണെന്ന് നമുക്ക് കാണാം. പ്രധാനമായിട്ടും 5 ഗുണങ്ങളാണ് ഫിഷ് അമിനോ ആസിഡുകൾ കൊണ്ടുള്ള പ്രയോജനം. അതിലൊന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് സസ്യങ്ങളുടെ വളർച്ച മെച്ചപ്പെടുത്താൻ തക്കോണം ഫിഷ് അമിനോ ആസിഡുകൾ സഹായിക്കും. രണ്ടാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് ഫിഷ് അമിനോ ആസിഡുകൾ ഉപയോഗിക്കുന്നതിലൂടെ മണ്ണിലെ ഈർപ്പം നിലനിർത്താനും മണ്ണിന്റെ കാഠിന്യം കുറയ്ക്കാനും ഇത് സഹായിക്കും. മൂന്നാമതായിട്ട് ഫിഷ് അമിനോ ആസിഡുകൾ ചെടികളുടെ വേരുകൾ നന്നായി വളരാൻ തക്കോണം സഹായിക്കും. വേരുകളുടെ വികസനത്തിന് ഫിഷ് അമിനോ ആസിഡുകൾ വളരെ പ്രധാനമാണ്. നാലാമതായിട്ട് ചെടികളുടെ കായ്ഫലവും പൂവിന്റെ ഉൽപാദനവും കൂട്ടാൻ തക്കവണ്ണം ഫിഷ് അമിനോ ആസിഡുകൾ സഹായിക്കുന്നുണ്ട്. അഞ്ചാമതായി വിളകളിൽ ഉണ്ടാകുന്ന പല രോഗങ്ങളെയും അതുപോലെ തന്നെ കീടാക്രമണങ്ങളെയും പ്രതിരോധിക്കാനുള്ള ഒരു കഴിവും നമ്മുടെ വിളകൾക്ക് കൊടുക്കാൻ ഫിഷ് അമിനോ ആസിഡുകൾക്ക് സാധിക്കും. അങ്ങനെയെങ്കിൽ ഈ ഫിഷ് അമിനോ ആസിഡുകൾ ശരിക്കും നമുക്ക് നമ്മുടെ തെങ്ങുകൾക്ക് വളമായി ഉപയോഗിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ സാധിക്കും. അതിന്റെ കാരണം ഈ ഫിഷ് അമിനോ ആസിഡുകൾ നൈട്രജൻ സമ്പുഷ്ടമായ ഒരു ജൈവ വളമാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഫിഷ് അമിനോ ആസിഡുകൾ തെങ്ങിന്റെ തടത്തിലോ മണ്ണിലോ നമ്മൾ പ്രയോഗിക്കുന്നതിലൂടെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കൂട്ടാനും അതുപോലെ തന്നെ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ അളവ് വർദ്ധിപ്പിക്കാനും മണ്ണിന്റെ ഘടന ശരിയായ വിധത്തിൽ തന്നെ ക്രമീകൃതമായ വിധത്തിൽ നിലനിർത്താനും ഈ ഫിഷ് അമിനോ ആസിഡുകൾ പ്രയോഗിക്കുന്നതിലൂടെ സാധിക്കും. ഇന്ത്യയിലുടനീളം തെങ്ങ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും പല കർഷകരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, നമ്മൾ മുമ്പത്തെ പല വീഡിയോകളും ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ്, ഈ വിളവ് ശരിക്കും ലഭിക്കുന്നില്ല, കൈഫലം കുറയുന്നു എന്നുള്ള പ്രശ്നം. അതിന് ഈ പല സൂക്ഷ്മ മൂലകങ്ങളുടെയും അതുപോലെ തന്നെ പ്രാഥമിക മൂലകങ്ങളുടെയൊക്കെ അഭാവം മൂലമാണ് നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളെ മറികടക്കാൻ തക്കവണ്ണം ഈ ഫിഷ് അമിനോ ആസിഡ് സഹായിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതിൽ നൈട്രജൻ സമ്പുഷ്ടി ഉണ്ടാവും, അതുപോലെ തന്നെ കാൽസ്യത്തിന്റെ അളവും വളരെയധികം കൂടുതലാണെന്ന് കാണാൻ സാധിക്കും. എന്തായാലും ഫിഷ് അമിനോ ആസിഡുകൾ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അതല്ലെങ്കിൽ നമുക്ക് വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള അവസരമുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കേണ്ട രീതികൾ എങ്ങനെയാണെന്നുള്ളത് വളരെ ലളിതമാണ്. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന മീനുകളോ, 1 കിലോ മീനാണ് എടുക്കുന്നതെങ്കിൽ അതിന് തക്കതായ അതേ 1:1 എന്ന അനുപാതത്തിലുള്ള 1 കിലോ മത്തിയാണ് മേടിക്കുന്നതെങ്കിൽ ആ മത്തിക്ക് അനുകൂലമായിട്ടുള്ള ശർക്കരയും കൂടെ നമ്മൾ വാങ്ങിയിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയും അത് ഒരു മാസത്തോളം അങ്ങനെ അടച്ച് വെട്ടി എല്ലാ ദിവസവും ഇളക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ട് വെക്കുകയും ചെയ്യുമ്പോൾ ഇതൊരു ജ്യൂസ് പരുവത്തിലായിട്ട് നമുക്ക് കിട്ടും. പിന്നീട് അത് അരിച്ചെടുത്തുകൊണ്ടാണ് നമ്മൾ ഫിഷ് അമിനോ ആസിഡായിട്ട് ഉപയോഗിക്കുന്നത്. പല യൂട്യൂബ് വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ലളിതമായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ നമുക്ക് കാണാൻ സാധിക്കും.
അതിനുശേഷം ഇത് തെങ്ങിൽ പ്രയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്നുള്ളതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. തെങ്ങിന്റെ ചോട്ടിൽ ഇത് പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു 1.5-2 അടിയോളം ആഴമുള്ളൊരു കുഴി എടുക്കുക എന്നുള്ളതാണ്. കുഴി എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീളമുള്ള വേര് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. ഈ നീളമുള്ള വേര് കണ്ടെത്തിയതിന് ശേഷം അതിന്റെ ഒരു അല്പം ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മുറിച്ച് കളയുന്നു. അതിനുശേഷം ബാക്കി നീളം ഉള്ള രീതിയിൽ തന്നെ ആ വേര് നിർത്തുക. ആ വേരാണ് നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡിലേക്ക് മുക്കി വെക്കുന്നത്. നമ്മുടെ സാധാരണ കടകളിൽ നിന്ന് നമുക്ക് ചെറിയ പ്ലാസ്റ്റിക് കവറുകൾ വാങ്ങാൻ കിട്ടും. ഒരു 200 ഗ്രാമൊക്കെ കട്ടി വരുന്ന രീതിയിലുള്ള ചെറിയ പ്ലാസ്റ്റിക് കവറുകൾ വാങ്ങാൻ കിട്ടും. ആ പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്കാണ് നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് ഒഴിക്കുന്നത്. ഈ കവറിലേക്ക് 100 മില്ലി വെള്ളം നമ്മൾ ഒഴിച്ചതിന് ശേഷം 20 മില്ലി ഫിഷ് അമിനോ ആസിഡാണ് നമ്മൾ ലയിപ്പിക്കുന്നത്. 100 മില്ലി വെള്ളം ഈ കവറിലേക്ക്, പ്ലാസ്റ്റിക് കവറിലേക്ക് ഒഴിക്കുക. അതിനുശേഷം 20 മില്ലി, തീരെ കായ്ഫലമില്ലാത്ത തെങ്ങാണെങ്കിൽ ഒരു 10 തുള്ളിയും കൂടെ അല്ലെങ്കിൽ ഒരു 30 തുള്ളിയോളം എങ്കിലും 30 മില്ലി നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഒഴിക്കാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ അറിയാലോ, കായ്ഫലം കുറഞ്ഞ തെങ്ങാണെങ്കിൽ ആ വിധത്തിൽ ഉപയോഗിക്കുക. അതല്ലെങ്കിൽ ഈ കുറഞ്ഞ അളവിൽ 20 മില്ലി 100 മില്ലി വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്യും. അതിനുശേഷം ഈ നീളമുള്ള വേരിന്റെ നമ്മൾ ആ മുറിച്ച ഭാഗം ഉൾപ്പെടെയുള്ള ആ വേരെന്ത് ചെയ്യുന്നു, ഈ പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് ഇറക്കി വെക്കും. പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വേര് പൂർണ്ണമായിട്ടും ആ പ്ലാസ്റ്റിക് കവറിന്റെ അഗ്രഭാഗത്ത് പോയിട്ട് ഒട്ടി നിൽക്കണം. കാരണം ഇതിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന അത്രയും അളവ് ഫിഷ് അമിനോ ആസിഡ് തെങ്ങിന് നന്നായി വലിച്ചെടുക്കാൻ സാധിക്കേണ്ടതിന് നന്നായി തന്നെ ആ പ്ലാസ്റ്റിക് കവറിന്റെ സൈഡിൽ പോയി നന്നായി ഒട്ടിയിരിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഈ ലായനിയിൽ ശരിക്കും മുങ്ങിയാണ് ഈ വേരിരിക്കുന്നതെന്നും നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ വേരിങ്ങനെ ഇറക്കി വെച്ച് ഈ ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നന്നായി റബ്ബർ ബാൻഡ് കൊണ്ടോ അല്ലെങ്കിൽ നല്ലൊരു ചരട് കൊണ്ടോ ഇറുക്കി കെട്ടിവെക്കുക. നന്നായിട്ട് ടൈറ്റാക്കി വെക്കുന്നുവെന്ന് ഉറപ്പാക്കുക. അതിനുശേഷം സ്വാഭാവികമായിട്ട് ഈ പ്ലാസ്റ്റിക് കവർ ഈ കുഴിയുടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം മണ്ണിട്ട് നമുക്ക് മൂടാൻ സാധിക്കും. ആ പ്ലാസ്റ്റിക് കവർ പൂർണ്ണമായിട്ടും മൂടേണ്ട ആവശ്യമില്ല. ഒരു മുക്കാലോളം ഭാഗം മൂടിക്കൊണ്ട് മണ്ണിട്ട് മൂടി അത് ഉറപ്പാക്കി അവിടെ വെക്കുക. 1-2 മാസത്തിനുള്ളിൽ തന്നെ ഈ ഫിഷ് അമിനോ ആസിഡ് എന്ത് ചെയ്യും, തെങ്ങ് ആഗിരണം ചെയ്ത് അത് വലിച്ചെടുത്ത് അതിന്റെ ഫലം പുറപ്പെടുവിക്കാൻ. ഈ ഒരു പ്രക്രിയയിലൂടെ ഇങ്ങനെ ഫിഷ് അമിനോ ആസിഡ് കൊടുത്തതിന് ശേഷവും കൊടുക്കുന്നതിന് മുമ്പുമുള്ള തെങ്ങിലെ മാറ്റങ്ങൾ നമുക്ക് നിരീക്ഷിച്ച് വെക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് മച്ചിങ്ങ കൊഴിച്ചിലൊക്കെ കൂടുതലുള്ള തെങ്ങാണെങ്കിൽ ഈ ഫിഷ് അമിനോ ആസിഡ് പ്രയോഗിക്കുന്നതിന് മുമ്പ് മച്ചിങ്ങ കൊഴിച്ചിൽ കൂടുതലാകുകയും എന്നാൽ ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ പ്രയോഗിച്ചതിന് ശേഷം ഈ വെള്ളം പൂർണ്ണമായിട്ടും വേര് ആഗിരണം ചെയ്തെടുത്തതിന് ശേഷം തെങ്ങിലെ മച്ചിങ്ങ കൊഴിച്ചിൽ കുറയുകയും വിളവ് വർദ്ധിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ ഒരല്പ സമയദൈർഘ്യം എടുക്കും. ആ സമയദൈർഘ്യം എടുത്തുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കിയെടുക്കേണ്ടത് പ്രധാനമാണെന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് 1:1 എന്ന ആനുപാതത്തിലായിരിക്കണം നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് വീടുകളിൽ തയ്യാറാക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത്. മീനിന്റെ അവശിഷ്ടങ്ങളും 1 കിലോ മീനിന്റെ അവശിഷ്ടമാണ് നമ്മൾ അത് എടുക്കുന്നതെങ്കിൽ അതിന് ഒത്ത ശർക്കര അതിന് ആനുപാതികമായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് രണ്ടും കൂടെ ലയിപ്പിച്ച് വെക്കുന്നു. തുടർന്ന് ഒരു മാസത്തിന് മുകളിൽ അത് വിൽക്കുമ്പോൾ തന്നെ അത് ഫെർമെന്റ് ആയിട്ട് നന്നായിട്ട് പുളിച്ച് അതിന്റെ ലായന രൂപത്തിലേക്ക് വരാൻ തക്കവണ്ണം ഇടയാകുകയും ചെയ്യും. ഏതായാലും നമ്മളിങ്ങനെ ഒരു തിയറി രൂപത്തിൽ ഇത് പറഞ്ഞു പോയത് കൊണ്ട് മാത്രമാവുന്നില്ല, ഇത് പ്രാക്ടിക്കൽ രൂപത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും തെങ്ങിൽ എങ്ങനെ പ്രയോഗിക്കാമെന്നും അതിനുശേഷം അതിലൂടെ ലഭിക്കുന്ന ഫലം എന്താണെന്നും കാണുമ്പോഴാണ് നമുക്കിത് കൂടുതൽ പ്രയോജനകരമായിട്ട് മാറുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദയവായിട്ട് അതിനുവേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. FERNS AND COCONUT TREE എന്ന ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാൻ പ്രോത്സാഹിപ്പിക്കും. ഈ വീഡിയോ എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.